ശ്രീരാമാഭിഷേകാരംഭം. എങ്കിലോ രാജാ ദശരഥനേകഥ സങ്കലിതാനന്ദമാമറിരിക്കുമ്പോൾ പങ്കജസംഭവപുത്രൻ വസിഷ്ഠനാം തൻ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കുന്നതെപ്പോഴും. മൂന്ന് മണിക്ക് ഉണരും, അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ടരയ്ക്ക്.
രണ്ടരയ്ക്ക്.
ആ, അത് ഉറക്കം എനിക്ക് കുറവാണ്. അത് കഴിഞ്ഞാൽ ഞാൻ നാമങ്ങളൊക്കെ ചൊല്ലും ഒരു നാല് മണി വരെ.
ദുഷ്ടനായി വന്നതു ഞാനുമൊട്ടാകയാൽ പുത്രൻ നാം രാമകുമാരന്.
പിന്നെ സോപാന സംഗീതം പഠിക്കണത് അത് ചൊല്ലി പഠിക്കും. പിന്നെ അത് കഴിഞ്ഞ് അക്ഷരശ്ലോകത്തിന് കയറും. പിന്നെ അഞ്ച് മണി തൊട്ട് അഞ്ചര തൊട്ട് എനിക്ക് സായിബാബയുടെ ധ്യാന ക്ലാസ്സുണ്ട്. ചില ദിവസം ഒരു കാഞ്ചന ടീച്ചറിൻ്റെ ഗീത ഗീത ഭഗവത്ഗീത രാമായണം ഭാഗവതം അത് ആറ് മണി തൊട്ടുണ്ടാവും. അങ്ങനെയുള്ള ദിവസം കുറച്ച് നേരം അവിടെ ഇരിക്കുകയുള്ളൂ ധ്യാനത്തിന്. അത് അത് ഏഴര വരെ ഉണ്ടാവും. അത് കഴിഞ്ഞ് അക്ഷരശ്ലോക ക്ലാസ്. പിന്നെ പിന്നെ ഈ അക്ഷരശ്ലോക ക്ലാസ് തന്നെ എനിക്ക് പലതരത്തിൽ ചൊല്ലിയിടാം, സമയമുണ്ട് അതിന്. മംഗളശ്ലോകം എന്ന് പറഞ്ഞാൽ ഒൻപത് മണി വരെ. അത് കഴിഞ്ഞ് ഏകാക്ഷരം വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ക്ലാസ്സുണ്ട് തിങ്കൾ ബുധൻ വെള്ളിയിൽ ഈ ചങ്ങമ്പുഴ പാർക്കിൽ ഓൺലൈൻ ക്ലാസ്സുണ്ട്. അതിനകത്ത് ചൊല്ലിയിടും ഞാൻ. നല്ല നല്ല ശ്ലോകങ്ങൾ അക്ഷരശ്ലോക ക്ലാസ്സിൽ വരും. അപ്പോൾ ഞാനതൊക്കെ എഴുതിയെടുക്കും. അപ്പോൾ എനിക്ക് എഴുതാൻ ഞാൻ എഴുതി എല്ലാം എഴുതി വയ്ക്കും.
കേട്ടില്ലേ, ഫുൾ ടൈം ബിസിയാണ് ഈ ചന്ദ്രിക മുത്തശ്ശി. ഒന്ന് തീർന്നാൽ ഒന്ന്. സോപാന സംഗീതം, അക്ഷരസ്ലോകം, രാമായണം, അങ്ങനെ വിഷയങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ഈ പ്രായത്തിലും പഠിക്കാനുള്ള മനസ്സാണ് പ്രധാനം.
ടീച്ചറെ ഞാനൊന്ന് വായിച്ചോട്ടെ ടീച്ചറെ കുറച്ച് നേരത്തേക്ക്.
നാലുപേരും ഒരുമിച്ച് പറഞ്ഞു.
പുണ്യവാനായ മദീയനതീവ കേവെന്നു.
കാലിന് ഇടയ്ക്കൊരു ശസ്ത്രക്രിയ ചെയ്തതിനാൽ പഠനം കൂടുതലും ഓൺലൈനിലാണ്.
നീ വന്നൻ ഹൃദയാബ്ജ വീണ തൊടുമോ, നാദാമൃതം പെയ്യുമോ, നാവിൻ തുമ്പിലൊരിറ്റുതേൻ തടവുമോ, കാവ്യാംഗി മൂകാംബികേ. മൂകാംബിക കീർത്തനം. കരുണ ചെയ്കമ്പികേ ദേവി മൂകാംബികേ, ദേവി മൂകാംബികേ സർവാർത്ഥ സാധികേ.
വിശ്വസംസ്കൃത പ്രതിഷ്ഠാനത്തിന്റെ സംസ്കൃത കോഴ്സിൽ പ്രവേശ് പാസായി. അടുത്ത ഘട്ടമായ പരിചയ്ക്ക് ചേർന്നു. കാവ്യകേളി, വേദപഠനം തുടങ്ങിയവ വേറെയും. ഇതിനൊക്കെ പുറമെ oil painting, craft, sari painting തുടങ്ങിയവയിലും ചന്ദ്രിക മേനോൻ കരവിരുത് തെളിയിക്കുന്നു. വീടിന്റെ ചുമരിലെല്ലാം ചന്ദ്രികയുടെ പെയിന്റിംഗ് ആണ്. പച്ചാളം കണ്ണമ്പിള്ളിൽ കുടുംബാംഗമായ ചന്ദ്രിക പണ്ട് തൃശൂർ കേരളവർമ്മ കോളേജിൽ നിന്നും മികച്ച മാർക്കോടെ ബിരുദാനന്തര ബിരുദമെടുത്തിരുന്നു. ചന്ദ്രികയുടെ എല്ലാ ഉദ്യമങ്ങൾക്കും കുടുംബത്തിന്റെ പരിപൂർണ പിന്തുണ. ഈ പ്രായത്തിലും എല്ലാറ്റിലും സജീവമായ മുത്തശ്ശി ഏവർക്കുമൊരു അത്ഭുതം. എഴുപത്തേഴാം വയസ്സിലും ചുറുചുറുക്കോടെ ഉഷാറാണ് ദാ ഈ ചന്ദ്രിക അമ്മമ്മ. പഠിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ പോരെന്നാണ് പറയുന്നത് അല്ലേ?
അതെ, അത് തന്നെ. ഇരുപത്തിനാല് മണിക്കൂർ കൂടെ വേണം എനിക്ക്.
അതെ, മനസ്സ് വച്ചാൽ ഏത് പ്രായത്തിലും എന്തും സാധ്യമാണെന്ന് തെളിയിക്കുകയാണ്. ഏവർക്കും മാതൃകയാണ് ഈ മുത്തശ്ശി. ക്യാമറമാൻ ശരത് തമ്പാട്ടുകാവിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.
രാഗിനെ പഠിക്കണ കാര്യം കേട്ടാൽ ഞെട്ടിപ്പോലും, ഇതൊക്കെ എഴുതി വെക്കാതെ ഓർമ്മ നിൽക്കില്ല. ഇപ്പോൾ നമുക്കറിയാം പലരും പാട്ടിന് ചേരണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സിന് ചേരണം എന്നൊക്കെ സമയം കിട്ടുന്നില്ല, ഇത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ് പറയുന്ന സ്ഥലത്താണ് ഇത്രയേറെ കാര്യങ്ങൾ ഈ എഴുപത്തേഴാം വയസ്സിലും പഠിക്കുന്നത്. ഒരു സംഭവം തന്നെ.
അതെ അതെ, നമ്മുടെ ഇവിടെ കൊച്ചിയിൽ പുന്നക്കൽ അമ്പലമുണ്ട്. അതിന് തൊട്ടടുത്താണ് ഈ ചന്ദ്രിക മുത്തശ്ശിയുടെ വീട്. അപ്പം ഞാനും നമ്മുടെ ക്യാമറമാൻ ശരത് അമ്പാട്ടും കൂടി പോയി ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ തിരിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ സംസാരിച്ച കാര്യം ഇതാണ്. ഞങ്ങൾക്ക് ഒരു വലിയ എനർജിയാണ് ആ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടായത്. കാരണം ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആണല്ലോ അത് കാണുമ്പോൾ തന്നെ. കാരണം എല്ലാറ്റിനും കൈവയ്ക്കാത്ത മേഖലകളില്ല അമ്മൂമ്മ. അതുകൊണ്ട് തന്നെ പുലർച്ചെ രണ്ടരയ്ക്ക് ഉണരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു ക്യൂരിയോസിറ്റി, അതിലൂടെ ആ ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാകേണ്ട ഒരു ത്വര, അതെല്ലാം ആ മുത്തശ്ശിയിലുണ്ട്. അങ്ങനെ പഠിക്കുക, അത് വളരെ ഡെഡിക്കേഷനാണ്. കൃത്യമായി എഴുതിയെടുക്കുക, അതിന് ഹോംവർക്ക് എന്ന നിലയിൽ ആ കാര്യങ്ങൾ നോക്കുക, അതിനുശേഷം അതിൻ്റെ റിപ്ലൈ കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഈ ഓൺലൈൻ ക്ലാസ്സുകൾ നന്നായി പ്രയോജനപ്പെടുത്തുന്ന ഒരു മുത്തശ്ശി കൂടിയാണ് ഈ ചന്ദ്രിക മുത്തശ്ശി എന്ന് തോന്നുന്നു. മാത്രമല്ല ഇതിൽ വലിയ തോതിൽ മറ്റ് എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. നമുക്കറിയാം ഈ സാധാരണ റിട്ടയറൊക്കെ ആയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്യാനാണ് എന്ന മനോഭാവം പലർക്കും ഉണ്ടാകും. പക്ഷേ അവിടെയാണ് ഈ ഇതേപോലെയുള്ള ചന്ദ്രിക മുത്തശ്ശിയൊക്കെ വ്യത്യസ്തമാകുന്നത്. കാരണം ഒരുപാട് സമയമില്ല, ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതരാകുകയാണ്. മാത്രമല്ല ഇത്തരത്തിൽ ഈ ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യുമ്പോൾ നമ്മൾ കുറെ കൂടി ഊർജ്ജസ്വലമാകുക എന്നതാണ് അതിൽ ഉണ്ടാകുന്നൊരു കാര്യം. അത് ഏവർക്കും പകർത്താവുന്നതാണ് ജീവിതത്തിൽ. കാരണം ആ മനസ്സാണ് പ്രധാനം. ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി മുന്നേറുക, അങ്ങനെ പല മേഖലകളിൽ കൈവയ്ക്കുക, ആ രീതിയിൽ എക്സൽ ചെയ്യുക, താൻ പഠിക്കുന്ന വിഷയങ്ങൾ, താൻ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ, അതിലൊക്കെ തന്നെ ഒരു ഒരു എക്സൽ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന ഒരു വിദ്യാർത്ഥിയുടെ ആഗ്രഹവും ആ മുത്തശ്ശി.
അതെ, ശരിയാണ് രാഗിണി. ആ പഠനത്തിൽ എത്രയേറെ താല്പര്യം, അതുപോലെ തന്നെ ഗംഭീരമാണ് വരകളും അല്ലേ? ഈ സമയത്തും ആ വരയ്ക്കൊക്കെ ഇത്രയേറെ ആ ചുവരുകൾ മുഴുവൻ മനോഹരമായ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. എന്തായാലും ചന്ദ്രിക മുത്തശ്ശി നല്ല ഗംഭീരമായി അടിപൊളിയായി മുന്നോട്ട് പോട്ടെ. ഇനിയും കൂടുതൽ കോഴ്സുകളോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളോ പഠിക്കാനുള്ള സമയം കിട്ടട്ടെ. ഇരുപത്തിനാല് മണിക്കൂർ പോരാ എന്ന് പറഞ്ഞ് കുറച്ചധികം കിട്ടട്ടെ. ശരി രാഗിനെ, കാണാം.